നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ ജയചന്ദ്രൻ്റെ വേർപാട് അത് നമുക്ക് തീരാത്ത ഒരു ദുഃഖമാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഒരു വലിയ ഗായകൻ തന്നെയല്ല, അദ്ദേഹം ഒരു മനു മനുഷ്യ സ്നേഹിയാണ്. താഴ്മ, അഹങ്കാരമോ അഹന്തയോ ഒന്നും ഇല്ലാത്ത ഒരു എളിയ മനുഷ്യൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ ദുഃഖം നൽകുന്നതാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എൻ്റെ യൂട്യൂബ് യൂട്യൂബ് ചാനൽ എൻ്റെ പ്രേക്ഷകർക്കും വേണ്ടി അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എത്ര മാധുര്യമേറിയ ഗാനങ്ങളാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാട്ടെന്നും ജ്വലിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് മരണമില്ല. അത്ര മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹം ആലപിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നമുക്ക് മാത്രമല്ല, ലോകത്തിലുള്ള സകല മലയാളികളും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ താഴ്മ അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഇത്ര വലിയൊരു ഗായകനായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവരുടെ അടുക്കൽ ഇടപെടുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ് നമ്മുടെ ഇടയിൽ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ ദുഃഖം നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകൾ നമ്മളെടുത്താൽ നമുക്കതെപ്പോഴും കേട്ടുകൊണ്ടേയിരിക്കണം. പഴയ ഗാനങ്ങളൊക്കെ അദ്ദേഹം പാടി, ആ പഴയ ഗാനങ്ങളൊക്കെ ഇപ്പോഴും അത് ജീവൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകളും നമ്മുടെ ഹൃദയങ്ങളിൽ, മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ അങ്ങനെ നിൽക്കുകയാണ്. അത്ര മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹം ആല ആലപിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറക്കുവാൻ കഴിയത്തില്ല. നമുക്കിനി ഇങ്ങനെ ഒരു ഗായകനെ നമുക്ക് കിട്ടുമോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണം വരെയും അദ്ദേഹം മനോഹരമായ ഗാനങ്ങളൊക്കെ പാടിയാണ് അവസാനം നമ്മളെയൊക്കെ വിട്ട് അദ്ദേഹം പോയത്. അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് ഒരു മാറ്റവുമില്ലാത്ത മനോഹരമായ സ്വരത്തിൽ അദ്ദേഹം പാടി നമ്മളെല്ലാവരും കേട്ടി കേട്ടു. വയസ്സൊരു പ്രശ്നമല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല കാലങ്ങളിൽ എപ്രകാരമാണ് അദ്ദേഹം പാടിയ അതേ സ്വരത്തിൽ തന്നെയാണ് ഈ ഇത്ര ഇത്രയും വയസ്സിലും അദ്ദേഹം പാടിയത്. മനോഹരമായ ഗാനങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റമില്ല പാട്ടിന്. പ്രായത്തിൻ്റെയോ അല്ലെങ്കിൽ രോഗത്തിൻ്റെയോ അതൊന്നും അദ്ദേഹത്തെ തളർത്തി തകർത്ത് തകർത്ത് കളഞ്ഞില്ല. എന്നിട്ടും അദ്ദേഹം മരണം വരെയും അദ്ദേഹം മനോഹരമായ പാട്ടുകൾ പാടി നമ്മൾ കേട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എല്ലാ മേഖലകളിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരാണ് ജനങ്ങൾ. കാര്യം അദ്ദേഹത്തിൻ്റെ താഴ്മ, മറ്റുള്ളവരോടുള്ള ഇടപെടൽ, അവിടെ ഒരു വ്യത്യാസമില്ല അദ്ദേഹത്തിന്. കലാഫീൽഡിലുള്ള എല്ലാവരെയും അദ്ദേഹം സ്നേഹിക്കുന്നു. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് മോശമായി നമുക്കൊന്നും പറയാനില്ല. അത്രമാത്രം അദ്ദേഹത്തെ സ്നേഹിക്കാൻ സ്നേഹിക്കുന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തെ ഒരു രീതിയിൽ നമുക്ക് മാറ്റി നിർത്തുവാൻ കഴിയത്തില്ല. അദ്ദേഹം മരിച്ചെങ്കിലും നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അദ്ദേഹം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ജീ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇപ്പോഴും ജീവൻ വെച്ച് കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണം നമുക്ക് നമുക്കെല്ലാവർക്കും വളരെ ദുഃഖമായി പോയി. അദ്ദേഹത്തിന് ഈ യൂട്യൂബ് ചാനലും ഇതിൻ്റെ പ്രേക്ഷകരും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ബൈ.